RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മുന്നിലൊരു വലിയ ചോദ്യമുണ്ട്. സത്യം പറഞ്ഞാൽ കൃത്യമായിട്ടൊരു ഉത്തരം പലരും പറയാത്ത ഒരു ചോദ്യം. ദൈവത്തിന് രൂപമുണ്ടോ ഇല്ലയോ? വ്യക്തമായിട്ടൊരു ഉത്തരം നമുക്ക് വേണം. വളരെ വ്യക്തമായിട്ടൊരു ഉത്തരം തരാൻ പോവുകയാണ്. പക്ഷെ ആദ്യം വ്യക്തമല്ലാത്തൊരു ഉത്തരം ഞാൻ തരാൻ പോവുകയാണ്. ദൈവത്തിന് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പം നിങ്ങൾ പറയും, ഇതാണ് ആ സാറ് വ്യക്തമായിട്ടൊരു ഉത്തരം പറയാമെന്ന് പറഞ്ഞത്. വരട്ടെ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. ദൈവത്തിന് വ്യക്തമായിട്ടൊരു രൂപമുണ്ടെങ്കിൽ തെളിവെന്ത്? എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ദൈവത്തിന് രൂപമില്ല എന്നാണ് പറയുന്നതെങ്കിൽ കൃഷ്ണനും ക്രിസ്തുവുമൊക്കെ എങ്ങനെ സത്യമാകും? ഇതിൻ്റെ ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ അറിയണം. ദൈവമെന്നാൽ എന്താണ്? ആദ്യം അതാ അറിയേണ്ടത്. ദൈവത്തിൻ്റെ നിർവചനം എന്താണ്? ദൈവം എന്ന് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച, സമസ്ത പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച സൂര്യന്മാരും ചന്ദ്രന്മാരും കോടാനുകോടി നക്ഷത്രങ്ങളും അടർന്ന് താഴേക്ക് വീഴാതെ അവരെ താങ്ങി നിർത്തുന്ന അപാരമായ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പേര് ദൈവമെന്നോ നിങ്ങൾക്കിഷ്ടമുള്ള പേര് കൊടുക്കാം. അതിന് ദൈവം എന്ന പേര് തന്നെ കൊടുക്കണമെന്നില്ല. നമ്മുടെ നാട്ടുനടപ്പനുസരിച്ച് നമ്മളതിനെ ദൈവമെന്ന് വിളിക്കുന്നു. മനസ്സിലായില്ലേ? സമസ്ത പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ചതും സമസ്ത പ്രപഞ്ചങ്ങളിലും സൂര്യനും ചന്ദ്രനും നക്ഷത്രവും എല്ലാം സൃഷ്ടിക്കുകയും ഈ സൂര്യനും ചന്ദ്രനും ആലോചിച്ച് നോക്കെ, നടന്നു പോകുന്ന സമയത്ത് സൂര്യൻ അടർന്ന് പെടലിക്കിരുന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് അല്ലേ? നക്ഷത്രം അടർന്ന് പതപ്പിന് വീണാൽ എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിച്ച് നോക്കേ. അപ്പൊ ഇതിനെ താഴെ വീഴാതെ കാത്തു നിർത്തുന്ന അപാരശക്തി. അപ്പൊ നമുക്ക് സയൻസ് പറയും ആ ആകർഷണ ബലം, ഈ ആകർഷണ ബലം. അപ്പൊ നമ്മൾ ചോദിക്കും ആ ആകർഷണ ബലം എങ്ങനെ ഉണ്ടായി? അങ്ങനെ വരുമ്പോഴാണ് സയൻസിന് ഉത്തരം മുട്ടുന്നത്. അപ്പൊ ഇതൊന്നും താഴെ വീഴാതെ താങ്ങി നിർത്തുന്ന അപാരമായ ശക്തിയുടെ പേരാണ് ദൈവം. അതിന് ഹിന്ദുക്കള് ആദി പരാശക്തി എന്നും പരബ്രഹ്മമെന്നും വിളിക്കും. അതുകൊണ്ടാണ് ഹിന്ദു ബ്രഹ്മം സത്യം ജഗത് മിഥ്യ എന്ന് പറയുന്നത്. അതിലെ ആദി പരാശക്തി, ആദിയിലുണ്ടായ അപാരമായ ശക്തി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിനപ്പോൾ രൂപമില്ലല്ലോ സാറേ എന്ന് ചോദിച്ചാൽ യെസ്, ദൈവത്തിന് രൂപമില്ല. ദൈവത്തിന് രൂപമില്ലെന്ന് സ്വാമി വിവേകാനന്ദനും പറഞ്ഞിട്ടുണ്ട്. ഓർമ്മിക്കുക, സ്വാമി വിവേകാനന്ദൻ കാളീദേവിയെ സാക്ഷാത്കരിച്ച ആളാണ്. നമുക്ക് അതിലേക്ക് വരാം. അപ്പൊ ദൈവത്തിന് രൂപമില്ല. അതുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, നിങ്ങൾ അമ്പലത്തിൽ ജനിക്കാം, പക്ഷേ അമ്പലത്തിൽ കിടന്ന് മരിക്കരുതേ എന്ന് പറഞ്ഞാൽ അമ്പലം കൊള്ളാം, അമ്പലത്തിലൂടെ നിങ്ങൾക്ക് ഈശ്വരനിലേക്ക് വരാം, അവിടുന്ന് വിട്ടിട്ട് പരബ്രഹ്മം എന്ന വിശാലമായ ഇതിലേക്ക് നിങ്ങൾ വരണം. അമ്പലം എന്ന് പറയുന്നത് 7-ാം ക്ലാസ്സും 8-ാം ക്ലാസ്സും 10-ാം ക്ലാസ്സും. പരബ്രഹ്മം എന്ന് പറയുന്നത്, അപാരമായ ശക്തി എന്ന് പറയുന്നത് MA class ആണ്. ഇനി നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കൊള്ളണം. അതായത് ഈ പരബ്രഹ്മം ഒരപാര ശക്തിയാണ്. ഈ പരബ്രഹ്മത്തിന് അല്ലെങ്കിൽ ഈ അപാരമായ ശക്തി, ആ ശക്തിയാണ് നമുക്ക് ഈ ശരീരം തന്നത്. അപ്പം മനുഷ്യ ശരീരം സൃഷ്ടിച്ചത് ആ അപാരമായ ശക്തിയാണെങ്കിൽ ആ ശക്തിക്ക് സ്വയം ഈ രൂപം സ്വീകരിക്കുന്നതിന് യാതൊരു തടസ്സങ്ങളുമില്ലല്ലോ. പിടികിട്ടിയല്ലോ? നമ്മുടെ ഈ ശരീരം സൃഷ്ടിച്ചത് ആ അപാരമായ ശക്തിയാണ്. സൂര്യനെയൊക്കെ താഴെ വീഴാതെ താങ്ങി നിർത്തുന്ന ശക്തിയാണ്. അങ്ങനെയാണെങ്കിൽ ആ ശക്തിക്ക് നമ്മുടെ രൂപവും സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം കേൾക്കുക, ഭൂമിയിൽ ദുഷ്ടന്മാരങ്ങ് പെരുകും. ദാ ഇപ്പൊ തന്നെ ഭൂമിയിൽ ദുഷ്ടന്മാര് പെരുകിയില്ലേ? മനുഷ്യനെ വിളിച്ചിട്ട് ജാതി ചോദിച്ചു വെടിവെച്ച് കൊല്ലുന്ന തരത്തില് ദുഷ്ടത്തരം എത്തിയില്ലേ? അപ്പൊ ഭൂമിയിൽ ദുഷ്ടന്മാര് പെരുകും. അങ്ങനെ സഹി കെടുമ്പോൾ ഈ അപാരമായ പ്രപഞ്ചത്തിലെ ശക്തി, പ്രകാശം, അതെന്ത് ചെയ്യും? ഒരു രൂപം സ്വീകരിച്ച് ഭൂമിയിലേക്ക് വരും. അപ്പൊ അതിന് അപാര ശക്തിയാണ്. ആ രൂപത്തിന് കൃഷ്ണൻ എന്ന് പേരിട്ടെന്നിരിക്കട്ടെ. കൃഷ്ണൻ വന്ന് ഈ ദുഷ്ടന്മാരെയൊക്കെ കൊല്ലും. അതിനുശേഷം കൃഷ്ണൻ തിരികെ ആ പിന്നെ അപാര ശക്തിയിൽ പോയങ്ങ് ലയിക്കും. അതിനെന്ത് പേരോ വിളിച്ചോ നിങ്ങൾ, മരണമെന്നോ സമാധിയെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ. അങ്ങനെ കൃഷ്ണൻ പോയി കുറേ നാളുകൾ കഴിയുമ്പോൾ വീണ്ടും ഭൂമിയിൽ ദുഷ്ടന്മാര് പെരുകും. അപ്പൊ കൃഷ്ണൻ ഒരിക്കൽ കൂടി കൃഷ്ണൻ എന്ന പേര് വരുന്നത് എങ്ങനെ? അതുകൊണ്ട് ആ വന്ന ശക്തി ഏതോ അത് മറ്റൊരു പേരിൽ വരും. അപ്പൊ ക്രിസ്തു. ക്രിസ്തു വന്ന് എല്ലാം ഒന്ന് ഒതുക്കി റെഡിയാക്കിയിട്ട് അങ്ങ് പോകും. കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും ദുഷ്ടന്മാര് പെരുകും. അപ്പോൾ ആ ശക്തി വീണ്ടും വരും. അപ്പൊ ബുദ്ധൻ. ഇങ്ങനെയാണ് ഈ ക്രിസ്തുവും കൃഷ്ണനും ബുദ്ധനും ഒക്കെ വരുന്നത്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കിയിട്ടാണ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്, സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. നീ ഏത് ദേവനെ നമസ്കരിച്ചാലും കേശവനായ എന്നിൽ വരും എന്ന് പറഞ്ഞാൽ കേശവൻ ഒരു പേരല്ല. നീ ഏത് ദേവനെ നമസ്കരിച്ചാലും അതെല്ലാം എവിടെ വരും? ഭഗവാൻ അതായത് ഈ അപാരമായ പ്രപഞ്ച ശക്തിയിൽ വന്ന് ലയിച്ചിരിക്കും എന്നാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു തരാം. ദൈവത്തിന് രൂപമെടുക്കാൻ കഴിയുമെന്ന് സാറ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് സത്യമാണോ? ഈ കൃഷ്ണനെയും ക്രിസ്തുവിനെയും അതിനെയൊക്കെ കണ്ടവരാരെങ്കിലും ഉണ്ടോ എന്ന് നിരീശ്വരവാദികൾ ചോദിക്കും. തെളിവെന്ത്? കൃത്യമായിട്ട് അതിൻ്റെ തെളിവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസര്. ശ്രീരാമകൃഷ്ണ പരമഹംസര് കാളിയെ ധ്യാനിച്ചു പ്രത്യക്ഷപ്പെടുത്തി. കൂടാതെ സ്വാമി വിവേകാനന്ദനും കാളിയെ പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെയാണ് കാളിയുടെ ദർശനം കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് നരേന്ദ്രൻ എന്ന നിരീശ്വരവാദി സ്വാമി വിവേകാനന്ദൻ എന്ന ഈശ്വര വിശ്വാസിയായിട്ട് മാറുന്നത്. പക്ഷേ ആത്യന്തിക സത്യം പരബ്രഹ്മമാണ്. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്, നീ രൂപത്തിൽ മാത്രം നിൽക്കാതെ എന്ന്. അതുപോലെ ശ്രീരാമകൃഷ്ണ പരമഹംസര് ക്രിസ്തീയ മാർഗത്തിലൂടെ സഞ്ചരിച്ച് ക്രിസ്തുവിനെയും പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ ദൈവത്തിന് മനുഷ്യരൂപം സ്വീകരിച്ച് ഭൂമിയിൽ വരാമെന്നും ഈ ഭൂമിയിൽ നിങ്ങൾ ആരാധിക്കുന്ന കൃഷ്ണനും ക്രിസ്തുവും എല്ലാം യഥാർത്ഥത്തിൽ ഉണ്ടെന്നും അതിനെ നേരിട്ട് കണ്ട രണ്ട് മനുഷ്യരുടെ പേരാണ് ശ്രീരാമകൃഷ്ണ പരമഹംസരും സ്വാമി വിവേകാനന്ദനും. അല്ലെങ്കിൽ നിങ്ങൾ പറയണം അവർ രണ്ടുപേരും കള്ളന്മാരാണ്, നാളുകളെ പറ്റിക്കാൻ കള്ളം പറയുകയാണെന്ന്. എന്തായാലും സ്വാമിജിയും പരമഹംസരും കള്ളന്മാരാണെന്ന് ആരെങ്കിലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾ പറയുകയാണ്, പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്ന സൂര്യചന്ദ്രന്മാർ അടർന്ന് താഴെ വീഴാതെ കാത്തു നിർത്തുന്ന അപാരമായ ശക്തി, ആ അപാര ശക്തിക്ക് ദൈവമെന്നോ ബ്രഹ്മമെന്നോ എന്തോ വിളിച്ചോ, അത് ആ ശക്തിയെ മനസ്സിലാക്കാൻ അതെന്താ വഴി? ആ ദൈവത്തെ കാണാൻ പറ്റുമോ? രൂപമില്ലാത്ത ദൈവത്തെ കാണാൻ പറ്റുമോ? ആ ദൈവം ആ രൂപമില്ലായ്മയിൽ നിന്ന് രൂപമെടുക്കുന്നതും കാണാൻ പറ്റുമോ? നിശ്ചയമായും പറ്റും. ഏ മനുഷ്യ, അതിൻ്റെ വഴിയും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാത്തതിന് എന്ത് ചെയ്യാൻ പറ്റും? വെറും ഒരു ദിവസം 40 മിനിറ്റ്, ഒറ്റ ദിവസം വെറും 40 മിനിറ്റ് യാതൊന്നും ചിന്തിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ആ 40 മിനിറ്റ് തികയുന്നതിന് മുമ്പ് പ്രപഞ്ച രഹസ്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് തെളിഞ്ഞു വന്നിരിക്കും. 40 മിനിറ്റ് ഒന്നും ചിന്തിക്കാൻ പാടില്ല. പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കരുത്, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കരുത്, പ്രസന്റിൽ മറ്റ് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്. 40 മിനിറ്റ് ഒന്നും ചിന്തിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ നിന്റെ മനസ്സിൽ ഈ ചൈതന്യം തെളിഞ്ഞിരിക്കും.
എന്നും ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ടവരാണ് ശ്രീബുദ്ധൻ. ചിന്തകളെ നിലപ്പിച്ചിട്ട് ഈ ശക്തിയെ കണ്ടെത്തിയതാണ് ശ്രീബുദ്ധനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ളവരും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ആനന്ദനും അതുപോലെ തന്നെ മഹാനായ ഗുരു ഓഷോയും. കണ്ടില്ലേ, ഇവരൊക്കെ ചിന്തകൾ നിലപ്പിച്ച് എന്ത് ചെയ്തവരാണ്? ദൈവത്തെ കണ്ടവരാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദൈവം എന്നതിന് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവത്തിന് രൂപമുണ്ട്. ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. ആക്ച്വലി ദൈവത്തിന് രൂപമില്ല. പക്ഷേ മനുഷ്യൻ അവൻ ഭൂമിയിൽ നശിക്കുമ്പോൾ ദൈവം മനുഷ്യരൂപം എടുത്തു വരും. വ്യക്തമായല്ലോ? രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.